ബംഗ്ലാദേശിൽ ISKCON സംഘടനയുടെ കേന്ദ്രവും 2 ക്ഷേത്രങ്ങളും തീവച്ചു നശിപ്പിച്ചു. രാജ്യത്തുണ്ടാകുന്ന അക്രമ സംഭവങ്ങളിൽ ന്യൂനപക്ഷ മതവിഭാഗക്കാരിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. ശനിയാഴ്ച പുലർച്ചെ ധാക്കയിലെ ദൗർ ഗ്രാമത്തിലെ രാധാകൃഷ്ണ ക്ഷേത്രം, മഹാഭാഗ്യലക്ഷ്മി നാരായണ ക്ഷേത്രം എന്നിവയാണ് നശിപ്പിച്ചത്. ഇസ്കോണിന്റെ നാംഹട്ട സെന്ററും കത്തിച്ചു. കുറ്റവാളികളെ പിടികൂടാൻ തിരച്ചിൽ തുടങ്ങിയെന്ന് പോലീസ് അറിയിച്ചു. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് കേടുപാട് സംഭവിച്ചതായി Bangladesh ISKCON general secretary Charu Chandradas Brahmachari അറിയിച്ചു. ക്ഷേത്രവും വിഗ്രഹവും പൂർണ്ണമായും നശിച്ചതായി കൊൽക്കത്ത ISKCON വൈസ് പ്രസിഡന്റ് രാധാരമൺ ദാസ് പറഞ്ഞു. ലക്ഷ്മി നാരായണ വിഗ്രഹങ്ങളും ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന വസ്തുവകകളും പൂർണ്ണമായും കത്തി നശിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദു ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് ശേഷമുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് ആക്രമണങ്ങൾ നടക്കുന്നത്. ദേശദ്രോഹക്കുറ്റം ആരോപിച്ച് കഴിഞ്ഞ 25-നാണ് ചിന്മയ് അറസ്റ്റിലായത്. ഇതിന് പിന്നാലെയുണ്ടായ അക്രമത്തിൽ assistant public prosecutor Saiful Islam Alif കൊല്ലപ്പെട്ടത് സ്ഥിതിഗതികൾ വഷളാക്കി. ബംഗ്ലാദേശിൽ ദുർബലമായ നേതൃത്വത്തിന് കീഴിൽ മാഫിയ സംഘമാണ് ഭരണം നടത്തുന്നതെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചു. ഒരു ചാനലിനു നൽകിയ അഭിമുഖത്തിലാണ് മമത ഇക്കാര്യം പറഞ്ഞത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പലായനത്തോട് ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞ അക്രമ സംഭവങ്ങളിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മതവിഭാഗക്കാരിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അവരോട് ബന്ധപ്പെട്ട ഒട്ടനവധി നിർമ്മിതികൾ തകർക്കപ്പെടുകയുമുണ്ടായി. തുടർന്ന് തങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ധാക്ക സർവകലാശാലയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ റാലി നടത്തുകയും തെക്ക് കിഴക്കൻ ഗ്രാമമായ ചത്തോർ ഗ്രാമിൽ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രതിഷേധങ്ങൾ ബംഗ്ലാദേശിൽ ഉടനീളം രൂപപ്പെടുകയുമുണ്ടായി. എല്ലാ പ്രതിഷേധ പ്രകടനങ്ങളിലും വിളിച്ചു പറയപ്പെട്ടത് ഹിന്ദുക്കൾക്ക് നേരെയുള്ള വർഗീയ കലാപങ്ങൾ അവസാനിപ്പിക്കുക എന്നതായിരുന്നു. കൂടാതെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഹിന്ദു സംഘടനയായ സനാതൻ സേവക് സംഘ് പ്രവർത്തകർ UP-യിലെ സംഭാലിൽ മാർച്ച് നടത്തിയപ്പോൾ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരാഖണ്ഡിലെ സന്യാസി സമൂഹവും രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, RSS ബന്ധമുള്ള സ്ത്രീ സംഘടനയായ നാരീശക്തി ഫോറത്തിന്റെ കീഴിലും ഡൽഹിയിൽ പ്രതിഷേധ മാർച്ച് നടന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് മോഹൻ ഭാഗവതും ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണമെന്ന ആവശ്യം CPM ഉന്നയിച്ചു. കൂടാതെ ആഗോളതലത്തിൽ തന്നെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള കടന്നുകയറ്റമെന്ന രീതിയിൽ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുമുണ്ടായി. US-ലെ ഹ്യൂസ്റ്റണിൽ വിവിധ ഹിന്ദു സംഘടനകളുടെ കൂട്ടായ്മയായ Global Voice for Bangladesh Minorities ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചതും ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. ഇത്തരം ആവശ്യപ്പെടലുകളുടെയും പ്രതിഷേധങ്ങളുടെയും ഫലമെന്നോണം കേവലം വർഗീയതയിൽ അധിഷ്ഠിതമായ കലാപങ്ങൾ മാത്രമാണ് ബംഗ്ലാദേശിൽ ഉരുത്തിരിഞ്ഞതെന്നൊരു തോന്നൽ സമൂഹത്തിനുമേൽ പ്രബലമാണ്. എന്നാൽ ഷെയ്ഖ് ഹസീനയുടെ പലായനവും അതിനോടനുബന്ധിച്ച ഹിന്ദുക്കൾക്ക് നേരെ രൂപപ്പെട്ട കലാപങ്ങളെയും മറ്റും കേവലം മതപരമായ ശത്രുതയുടെ ഫലമെന്ന നിലയിൽ ഒതുക്കാവുന്ന ഒന്നല്ല. കാലാകാലങ്ങളായുള്ള ഇന്ത്യാവിരുദ്ധ ശക്തികളുടെ കൂട്ടായ്മയുടെ ഫലമെന്നോണം കൂടിയാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നത്. News desk, Keralakaumudi.